നിങ്ങൾ ഡയറ്റും ഷുഗർ കട്ട് ഡയറ്റും ഒക്കെ എടുക്കുന്നവരാണോ? ഈ sugar cut diet എടുക്കുന്നവർക്ക് തേൻ ഉപയോഗിക്കാമോ? തേനിൽ ഷുഗർ ഇല്ലേ? അത് നമുക്കൊന്ന് നോക്കിയാലോ. നമ്മൾ പഞ്ചസാരയെ വെച്ച് തേനിനെ കമ്പയർ ചെയ്യുമ്പോൾ തേനിൽ സൈഡ് എഫക്ട്സ് കുറവാണ്, ആന്റി ബാക്ടീരിയൽ ഏജന്റ് ഉണ്ട്, ആന്റി ഓക്സിഡന്റ് പ്രോപ്പർട്ടീസ് ഉണ്ട്, എല്ലാം കൊണ്ടും നാച്ചുറൽ ആയിട്ടുള്ള സ്വീറ്റ്നർ ആണ് തേൻ എന്ന് പറയുന്നത്. പക്ഷേ ഷുഗറിന്റെ അളവ് നോക്കുമ്പോൾ തേനിലും ഗ്ലൂക്കോസും ഫ്രക്ടോസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഈ തേനെന്ന് പറയുന്നതിന്റെ നമ്മൾ ഗ്ലൈസീമിക് ഇൻഡെക്സ് ഗ്ലൈസീമിക് ഇൻഡെക്സ് നമ്മൾ ഡയബറ്റിക് ആയിട്ടുള്ളവരിൽ പറയും, ഗ്ലൈസീമിക് ഇൻഡെക്സ് കൂടിയ ഫുഡ്സ് കഴിക്കരുത്, കുറഞ്ഞത് മാത്രമേ കഴിക്കാവുള്ളൂ. അപ്പം നമ്മൾ ബ്ലഡിലുള്ള ഗ്ലൂക്കോസിൽ ബ്ലഡിലേക്ക് ഗ്ലൂക്കോസ് കയറുന്നതിന്റെ അളവാണ് അത്. അപ്പൊ ഈ ഗ്ലൈസീമിക് ഇൻഡെക്സിന്റെ അളവ് നമ്മൾ നോക്കുമ്പോൾ പഞ്ചസാരയിൽ അത് അറുപതാണെങ്കിൽ തേനിൽ അത് അമ്പതിൽ കൂടുതലുണ്ട്, അമ്പത്തെട്ടോളം എന്താണ് തേനിലുമുണ്ട്. അപ്പൊ തേൻ sugar cut diet എടുക്കുന്നവര്, പൂർണ്ണമായിട്ട് sugar cut diet എടുക്കുന്നവര് തേനും ഒഴിവാക്കേണ്ടി വരും. പക്ഷെ ചെറിയ തോതിൽ നമ്മൾ എന്താണ് നമ്മൾ കഴിക്കുന്ന ഫുഡ്സിലൊക്കെ ചെറിയ തോതിൽ തേൻ ചേർക്കുകയാണെങ്കിൽ അത്ര വലിയ കുഴപ്പമുണ്ടാവില്ല. കാരണം അതൊരു നാച്ചുറൽ ആയിട്ട് സൈഡ് എഫക്ട്സ് കുറവുള്ളൊരു ഏജന്റ് ആണ്. അതുകൊണ്ടിട്ട് അപ്പൊ അതും കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഡയറ്റ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക. ഈ വിവരം ബാക്കിയുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.